ആനയിറങ്കൽ ജലാശയത്തിൽ രണ്ടുപേരെ കാണാതായതായുള്ള സംശയത്തെ തുടർന്ന് തിരച്ചിൽ പുരോഗമിക്കുകയാണ്. രാജകുമാരി സ്വദേശികളായ ജെയ്സൺ, ബിജു എന്നിവരാണ് കാണാതായത്. ഡാമിന്റെ പരിസരത്ത് നിന്നും വാഹനവും മൊബൈലും കണ്ടെത്തിയിട്ടുണ്ട്. ഇരുവർക്കുമായുള്ള തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, കൂടുതൽ സംഘം എത്തിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണോ?
നിതിൻ, തെരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 11:30-യോട് കൂടിയിട്ടാണ് ഇവിടെ ഫയർഫോഴ്സ് സംഘം എത്തിയത്. അടിമാലിയിലും നെടുങ്കണ്ടത്തും നിന്നുമുള്ള 2 യൂണിറ്റ് ഫയർഫോഴ്സ് സംഘമാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഈ കാണാതായവർ രാജകുമാരി സ്വദേശികളാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജെയ്സൺ, ബിജു മാളേക്കുടി എന്നിവരെയാണ് കാണാതായതെന്നാണ് ഇപ്പോൾ അവരുടെ ബന്ധുക്കൾ പറയുന്നത്. ഡാമിന്റെ പരിസരത്ത് നിന്നാണ് ഇപ്പോൾ ഇന്ന് രാവിലെ വാഹനവും മൊബൈലും കണ്ടെത്തിയത്. അതായത് ഇപ്പോൾ പോലീസിന് ലഭ്യമായിട്ടുള്ള വിവരമനുസരിച്ച് ഇന്നലെ വൈകുന്നേരമാണ് ഈ ജെയ്സനെയും ബിജുവിനെയും കാണാതായത്. ഇവര് മറ്റു രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം ഈ ആനയിറങ്കൽ ഡാമിന്റെ പരിസരത്ത് എത്തുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി എത്തിയതായിട്ടാണ് പോലീസ് പറയുന്നത്. പിന്നീട് ഇവരെ വാഹനത്തിൽ പൂപ്പാറയിൽ എത്തിച്ച് ഈ രണ്ടുപേര് ഇവിടെ നിന്നും പോവുകയായിരുന്നു. ഇവരെ ഇറക്കി വിട്ട ശേഷം തമിഴ്നാട്ടിന് പോവുകയാണെന്ന് പറഞ്ഞ് വീണ്ടും ഇവർ രണ്ടുപേരും, അതായത് കാണാതായ രാജകുമാരി സ്വദേശികളായ ജെയ്സൺ, ബിജു മോളെക്കുടി എന്നിവർ വീണ്ടും ആനയിറങ്കൽ ഡാമിന്റെ പരിസരത്തേക്ക് പോവുകയായിരുന്നു. രാവിലെ ഈ തേയില നുള്ളാൻ വന്ന തൊഴിലാളികളാണ് ഡാമിന്റെ സമീപത്ത് വാഹനവും മൊബൈലും ചെരുപ്പും കണ്ടത്. ഇതിനെ തുടർന്നാണ് ഇവരെ കാണാതായി ഡാമിൽ മുങ്ങിയതായിട്ടുള്ള ഒരു സംശയത്തെ തുടർന്ന് തെരച്ചിൽ ആരംഭിച്ചത്. രാവിലെ ഏതാണ്ട് 9 മണിയോട് കൂടിയിട്ട് ശാന്തൻപാറ പോലീസ് ഉൾപ്പെടെയുള്ള സംഘം സ്ഥലത്തെത്തിയിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിലും തെരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ഇതിൽ പുരോഗതി ഉണ്ടാകാതെ വന്നതിനെ തുടർന്നാണ് നെടുങ്കണ്ടം, അടിമാലി ഫയർഫോഴ്സ് യൂണിറ്റുകളിൽ വിവരമറിയിച്ച് ഇവരിപ്പോൾ എത്തിയത്. എന്താണെങ്കിലും തെരച്ചിൽ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂറിന് ശേഷം കൊച്ചിയിൽ നിന്നും സ്കൂബ ഡൈവിംഗ് ടീം ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. സ്കൂബ ഡൈവിംഗ് ടീം എത്തിയെങ്കിൽ മാത്രമേ ഈ തെരച്ചിലിനൊരു പുരോഗതി ഉണ്ടാവൂ എന്ന് നാട്ടുകാർ പരാതിയും അറിയിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിലൊക്കെ തന്നെയും ആനയിറങ്കൽ ഡാമിൽ ആളുകൾ മുങ്ങി മരണം ഉണ്ടാകുമ്പോൾ ദിവസങ്ങൾക്ക് ശേഷം സ്കൂബ ടീം എത്തിയാണ് ഇവരുടെ മൃതദേഹമൊക്കെ തന്നെ കണ്ടെത്തിയിരുന്നത്. എന്താണെങ്കിലും ഇപ്പോഴും തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി നാട്ടുകാരാണ് ഇപ്പോൾ ഇത് കാണുവാനും മറ്റുമായി എത്തിയിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ നിരവധി പോലീസ് സേനാ അംഗങ്ങളും മേഖലയിലുണ്ട്. സ്കൂബ ടീം എത്തുന്നതോട് കൂടിയിട്ട് തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കുവാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. എന്താണെങ്കിലും വൈകുന്നേരത്തിനുള്ളിൽ ഈ മുങ്ങിയ ആളുകളെ കണ്ടെത്തുവാനാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിതിൻ.
ശരി അനീഷ്, വളരെ വ്യക്തമാണ്. ആനയിറങ്കൽ ജലാശയത്തിൽ രണ്ടുപേരെ കാണാതായതായുള്ള സംശയത്തെ തുടർന്നാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്. രാജകുമാരി സ്വദേശികളായ ജെയ്സൺ, ബിജു എന്നിവരാണ് കാണാതായത്. ഡാമിന്റെ പരിസരത്ത് നിന്നും ഇവരുടെ വാഹനവും മൊബൈലും കണ്ടെത്തിയിരുന്നു. ഇരുവർക്കുമായുള്ള തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്.